Hi friends, അഡീനിയപ്പെട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഗിവ് അവേ വീഡിയോ ആയിട്ടാണ് adeniappetti വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു അറബിക്ക മദർ പ്ലാന്റും, പിന്നെ സെക്കൻഡ് പ്രൈസ് 5 പേർക്ക് ഗ്രാഫ്റ്റഡ് adenium പ്ലാന്റും, പിന്നീടുള്ള 5 പേർക്ക് അറബിക്കത്തിൻ്റെ 10 സീഡ് വെച്ചിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിനകത്ത് ഒരു പോസ്റ്റ് ഉണ്ടാവും. ആ പോസ്റ്റിൽ പറഞ്ഞ രീതിയിൽ ആ പോസ്റ്റ് നിങ്ങൾ വാട്സപ്പിൽ ഷെയർ ചെയ്യുക. അതുകൂടാതെ Adeniappetti Facebook പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, Adeniappetti യൂട്യൂബ് പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നോക്കാൻ മറക്കണ്ട. എല്ലാവരും contest ഇൽ പങ്കെടുക്കുക. പലരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് എല്ലാവരുടെയും അവയർനെസ്സിന് വേണ്ടി കൊടുക്കുന്ന ഒരു പോസ്റ്റാണ് ഇത്. തികച്ചും പ്രൊമോഷണലായിട്ടൊരു പോസ്റ്റാണ്. ഇതിൻ്റെ നറുക്കെടുപ്പ് ജൂൺ 9 വൈകുന്നേരത്ത് നമ്മുടെ ഈ Adeniappetti യൂട്യൂബ് ചാനലിൽ നടക്കുന്നതാണ്. താല്പര്യമുള്ളവരെല്ലാവരും contest ഇൽ പങ്കെടുക്കുക. പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പുതിയ വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. പുതിയ വെറൈറ്റീസ് വീഡിയോസിൻ്റെ ആവശ്യമായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ വെറൈറ്റീസിൻ്റെ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. Thank you for the support.